أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإما يأتينكم مني هدى فمن تبع هداي فلا خوف عليهم ولا هم يحزنون. ബഹുമാന്യരായ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ലോകരക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണേ എന്ന് എന്നോടും എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികൾക്ക് എണ്ണി തിട്ടപ്പെടുത്തി കണക്കാക്കാൻ കഴിയാത്ത അത്രയും അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹ് ഫലാ തുഹ്സൂഹ. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ അത് എണ്ണിക്കണക്കാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ അതൊരിക്കലും ക്ലിപ്തപ്പെടുത്താൻ കഴിയില്ല. അത്രമാത്രം അനുഗ്രഹങ്ങളാണ്, നിഅമത്തുകളാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ളത്. ഏറ്റവും മഹത്തായ ഒരു നിഅമത്താണ് ഹിദായത്ത് എന്ന് പറയുന്നത്, ഹുദ എന്ന് പറയുന്നത്, സന്മാർഗം എന്ന് പറയുന്നത്. ആ അനുഗ്രഹം അതെന്തുമാത്രം മഹത്തായതാണ് എന്നതിനെക്കുറിച്ച് ഏതൊരു സത്യവിശ്വാസിയും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു വിശ്വാസിയാകാൻ കഴിയുക എന്നത്, ഒരു മുഅ്മിനാവുക എന്നത് അതൊരു ചെറിയ സംഗതിയല്ല, അതൊരു മഹാഭാഗ്യമാണ്. അതിൻ്റെ ഒരടയാളമാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. ഒരു വിശ്വാസിയുടെ അവനിൽ നിർബന്ധമായും അവൻ അവൻ്റെ കഴിവ് കൊണ്ട്, അവൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് അവൻ നേടിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അത് അള്ളാഹുവുമായി അടുത്ത് നിൽക്കുമ്പോൾ മാത്രം ലഭിക്കുന്ന ഒരു നിയമത്താണ്. എന്നാൽ അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും മഹത്തായ മറ്റൊരു നിയമത്താണ് നമ്മെ നന്നാക്കിയെടുക്കാൻ, നമ്മെ സംസ്കരിച്ചെടുക്കാൻ, നമ്മൾക്ക് യഥാർത്ഥമായ ഈ ഹിദായത്തിന്റെ മാർഗം ഇന്നതാണ് എന്ന് കൃത്യമായി പറഞ്ഞു തരാൻ നമുക്ക് നമ്മളിൽ നിന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിനുവേണ്ടി നിയോഗിച്ചു എന്നതും അത് ഏറ്റവും വലിയ ഒരനുഗ്രഹമായി നാം മനസ്സിലാക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് അതിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അക്കാര്യം പരിശുദ്ധ ഖുർആൻ വളരെ ലളിതമായി നമ്മൾക്ക് പറഞ്ഞു തരിക. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുഅ്മിനീങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് അവൻ നിഅമത്തായി നൽകിയിട്ടുണ്ട്. എന്ത്? ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവർക്ക് തങ്ങളുടെ കൂടെ ജീവിച്ച തങ്ങളോടൊപ്പമുള്ള ഒരാളെ തന്നെ അവൻ റസൂലായി നിയോഗിച്ചു തന്നു എന്നത് അല്ലാഹു തആല ചെയ്തിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരു നിഅമത്താണ്. എന്നിട്ട് പറയാണ് യത്ലു അലൈഹിം, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുത്തുകൊണ്ട് അവരെ സംസ്കരിച്ചെടുക്കുകയാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, വേദഗ്രന്ഥവും വിജ്ഞാനവും വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് എന്താണ് ഹിദായത്ത് എന്നും ഹിദായത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നും വളരെ കൃത്യമായി ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വഇൻ കാനൂ മിൻ ഖബ്ലു ഫീ ളലാലിൻ മുബീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിൻ്റെ എത്രയോ മുമ്പുള്ള ആളുകൾ വരെ വളരെ വഴികേടിലായിരുന്നു. ആ സമൂഹത്തെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന വഹിയിന്റെ അടിസ്ഥാനത്തിൽ അത് കൃത്യമായി ഓതിക്കൊടുത്ത് പാരായണം ചെയ്ത് അത് പഠിപ്പിച്ചു കൊടുത്ത് യഥാർത്ഥമായ ഹിദായത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ അറിയേണ്ടത്, അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹങ്ങളിൽ ഒന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഹിദായത്താണ്. അതോടൊപ്പം നമ്മൾക്ക് കിട്ടിയിട്ടുള്ള വമ്പിച്ചതായ നിയമത്ത് എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചു എന്നതാണ്. ആ നിയോഗം ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും മാർഗദർശനമായി അള്ളാഹു തആല നിയോഗിച്ചതാ. അങ്ങനെ തന്നെയാണ് പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലുള്ള അധികാരങ്ങളും സ്വാധീനങ്ങളുമൊക്കെ സ്വന്തം നേട്ടത്തിനു വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന തൻ്റെ പ്രജകളോട്, തൻ്റെ ഭരണീയരോട് ഒരു നിലക്കും പ്രതിബദ്ധതയില്ലാത്ത ഒരു വ്യക്തിയെ അല്ല ലോകത്തിന് അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അധികാരം കിട്ടിയപ്പോ, സ്വാധീനം ഉപയോഗപ്പെടുത്താൻ കിട്ടിയപ്പോഴും തൻ്റെ പ്രജകളോട്, തൻ്റെ കൂടെയുള്ള തൻ്റെ ഉമ്മത്തിനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു എന്ന് ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും ഏതൊരു വിദ്യാർത്ഥിക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യ. അപ്പം കേവലം ഒരു പുണ്യപുരുഷനോ അല്ലെങ്കിൽ സാങ്കേതികമായിട്ട് നമ്മൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയോ അല്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറിച്ച് തൻ്റെ കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ വിഷയങ്ങളിൽ, അവരുടെ ദുഃഖങ്ങളിൽ, അവരുടെ സന്തോഷങ്ങളിൽ, അവരുടെ സന്താപങ്ങളിൽ, എല്ലാ മേഖലകളിലും ഇടപെടുകയും ബന്ധപ്പെടുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്ത് കൂടെ നിന്ന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകനെ നമ്മുടെ കാര്യത്തിൽ, വിശ്വാസികളുടെ കാര്യത്തിൽ ഏറെ പ്രയാസമായിരുന്നു എന്ന്, ഏറെ സങ്കടപ്പെട്ടിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ എടുത്തുദ്ധരിക്കുന്നുണ്ട്. നമുക്ക് കാണാം, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെയുള്ള ഒരു റസൂൽ വന്നിട്ടുണ്ട്. ആ റസൂൽ ആരാണെന്നറിയുമോ? അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും, നിങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം അത്യാഗ്രഹമുള്ളവനും അതേപോലെ തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറെ പ്രയാസപ്പെടുന്ന, ഞെരുക്കം അനുഭവിക്കുന്ന ഒരാളുമാണ് ആ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അലൈക്കും ബിൽ മുഅ്മിനീന റഊഫ് ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, അങ്ങേയറ്റം കരുണയുള്ളവനാണ്, അങ്ങേയറ്റം ദയാലുവാണ്. അപ്പം ദയാലുവായ, കരുണയുള്ള, ഒപ്പം നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരം നിർദ്ദേശിക്കുന്ന ഒരാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ അങ്ങനെയായിരുന്നു. തൻ്റെ അനുയായികളെ കണ്ടാൽ, തൻ്റെ ഉമ്മത്തിന്റെ വിഷയത്തിൽ അങ്ങേയറ്റം അങ്ങേയറ്റം ഇടപെടുകയും പ്രശ്നങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അതിനെല്ലാം പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ, അതേപോലെ തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോ നമ്മുടെ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രമേൽ നമ്മെ സ്നേഹിച്ചിരുന്നു. നമ്മെ അതിനുമാത്രം നമ്മോട് സ്നേഹമായിരുന്നു. ഏതുവരെ എന്നറിയുമോ? നമുക്കറിയാം, നമ്മളൊരു വമ്പിച്ച വിചാരണയെ നേരിടാൻ പോവുകയാ. ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ, നിങ്ങൾ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും വിലയിരുത്തേണ്ടതും നമ്മളോടായി പ്രവാചകൻ പറഞ്ഞത്, നിങ്ങളൊരു വമ്പിച്ച വിചാരണയെ നേരിടാൻ പോകുന്നതിന് മുമ്പേ നിങ്ങൾ സ്വയം ഒരു വിചാരണയ്ക്ക് വിധേയമാകണം എന്ന. അപ്പം അത്തരം ഒരു വിചാരണയിലേക്ക് പോകേണ്ടവരാണ് നമ്മൾ. അന്ത്യദിനത്തിൽ അങ്ങനെയുള്ള ഒരു വിചാരണയെ നേരിടേണ്ട, അഭിമുഖീകരിക്കേണ്ടവരാണ് നമ്മളൊക്കെ എന്ന് നമ്മൾ അറിയണം. ആ ഒരു മഹ്ശറ നാളിൽ, ആ ഒരു വിചാരണ നാളിൽ ഓരോരുത്തരും ഓരോ പ്രവാചകന്മാർ, ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരും ഹാജരാക്കപ്പെടുന്ന ആ ഒരു മഹ്ശറയിൽ ഓരോരുത്തരും ഓരോ നബിമാരുടെ അടുത്തേക്കും ഓടിപ്പോകുന്ന ഒരു രംഗമുണ്ട്. എൻ്റെ കാര്യം ശ്രദ്ധിക്കണം, എന്നെക്കുറിച്ച് ആലോചിക്കണം എന്ന് പറയുമ്പോ ഓരോ പ്രവാചകന്മാരും അവരുടേതായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഓരോരുത്തരും അവരുടേതായ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഓരോരുത്തരും ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോകുന്ന ഒരു ഘട്ടത്തിൽ, അത്തരം ഒരു സന്ദർഭത്തിൽ നമ്മൾ എന്തിനാണ് നാളെ അന്ത്യനാളിൽ ഇങ്ങനെ ഓരോരുത്തരുടെയും അടുത്ത് പോകുന്നത്? ശഫാഅത്തിന് വേണ്ടിയാ. ഈ ശഫാഅത്ത് കിട്ടുന്നതിന് വേണ്ടിയാ ഓരോ പ്രവാചകന്മാരെയും നമ്മൾ തേടിപ്പോവുക. അത്തരം ഒരു സന്ദർഭത്തിൽ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ട് യാ റബ്ബി ഉമ്മത്തി ഉമ്മത്തി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. റബ്ബേ, എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത് എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് നാളെ മഹ്ശറയിൽ നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് കാണാം ഹദീസ് ഗ്രന്ഥങ്ങളിൽ ലികുല്ലി നബിയ്യിൻ ദഅവത്തുൻ മുസ്തജാബ, ലികുല്ലി നബിയ്യിൻ, എല്ലാ ഓരോ നബിമാർക്കും ദഅവത്തുൻ മുസ്തജാബ, ഉത്തരം കിട്ടുന്ന ദഅവത്തുണ്ട്, പ്രാർത്ഥനയുണ്ട്. എന്നാൽ ഫതഅജ്ജല കുല്ലു നബിയ്യിൻ ദഅവതഹു, ഓരോ നബിമാരും നേരത്തെ തന്നെ അവരുടെ പ്രാർത്ഥന അവർ നിർവഹിച്ചു കഴിഞ്ഞു. ഓരോ നബിമാരും അങ്ങനെ അതാത് ജീവിച്ച കാലഘട്ടങ്ങളിൽ തന്നെ അവരുടെ ദൗത്യം അവർ പ്രാർത്ഥിച്ച് തീർത്തു കളഞ്ഞു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വ ഇന്നി ഇഖ്തബ്തു ദഅവതി, ഞാൻ എൻ്റെ പ്രാർത്ഥന ഞാൻ ഇവിടെ വെച്ചേച്ചതാണ്, ഞാൻ ഇവിടെ താമസിപ്പിച്ചതാണ്. എന്തിനു വേണ്ടിയാണത്? ശഫാഅതൻ ലി ഉമ്മതി യൗമൽ ഖിയാമ, നാളെ അന്ത്യദിനത്തിൽ, നാളെ പരലോകത്ത്, നാളെ യൗമുൽ ഖിയാമത്തിൽ എൻ്റെ ഉമ്മത്തിന് ശഫാഅത്ത് കിട്ടാൻ, എൻ്റെ ഉമ്മത്തിന് ശഫാഅത്ത് നൽകുന്നതിന് വേണ്ടി എൻ്റെ പ്രാർത്ഥനയെ, എൻ്റെ ദുആയെ ഞാനിവിടെ പിന്തിപ്പിച്ചതാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പൊ നമ്മൾ അറിയണം, നമ്മളോട് നമ്മുടെ പ്രവാചകനുള്ള സ്നേഹം അതെന്തുമാത്രമാണ്, അത് വർണ്ണനാതീതമാണ് എന്ന് ഈ വാചകങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോ ഇത്രത്തോളം നമ്മളോട് സ്നേഹമുള്ള, നമ്മെ കൂടെ നിൽക്കുന്ന, നമ്മോട് ചേർന്ന് നിൽക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കണം, നമ്മൾ സ്നേഹിക്കണം. അങ്ങേയറ്റം സ്നേഹമുള്ളവരായി നമ്മൾ മാറണം. അത്രയും ദയാലുവാണ്, അത്രയും തൻ്റെ ഉമ്മത്തിലെ ഓരോ കണ്ണികളോടും അങ്ങേയറ്റം കാരുണ്യമുള്ളവനുമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസിൽ നമുക്ക് കാണാം, അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വല്ലദീ മുഹമ്മദിൻ ബിയദിഹി, എൻ്റെ ആത്മാവ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലാ യസ്മഉ ബി അഹദുൻ മിൻ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ, ഈ സമുദായത്തിലെ മെമ്പർ അത് ഓരോരുത്തരും എന്നെ കേൾക്കുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ കുറിച്ചറിയുന്നില്ല. എങ്ങനെ? യഹൂദിയുൻ വലാ നസ്രാനിയുൻ, ക്രിസ്ത്യാനിയാകട്ടെ യഹൂദിയ ജൂതനാകട്ടെ ആരായിരുന്നാലും ഏതൊരു വ്യക്തിയും അല്ലാത്തവരുമാകട്ടെ, എൻ്റെ ഉമ്മത്തിലെ ഏതൊരു വ്യക്തിയും എന്നെക്കുറിച്ച് കേൾക്കുന്നില്ല. സുമ്മ സുമ്മ യമൂതു, അങ്ങനെ അവൻ മരണപ്പെട്ടു പോവുകയാ എന്നെക്കുറിച്ചറിയാതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മനസ്സിലാക്കാതെ, പഠിക്കാതെ, അതൊന്നും ഇത്തിബായ് ചെയ്യാതെ, അങ്ങനെ സുമ്മ യമൂതു, അവൻ അങ്ങ് മരണത്തിന് കീഴടങ്ങുന്നു. വലം യുഅ്മിൻ, അവൻ വിശ്വാസിയായിട്ടില്ല. ബില്ലദീ ഉർസിൽതു ബിഹി ഇല്ലാ കാന മിൻ അസ്ഹാബിൻ നാർ, എന്നെ, എൻ്റെ നിയോഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ എനിക്ക് അയക്കപ്പെട്ടിട്ടുള്ള, എനിക്ക് അയച്ചിട്ടുള്ള, എന്നിലേക്ക് അയക്കപ്പെട്ടിട്ടുള്ള ഈ വേദഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുകയോ അതിൽ വിശ്വസിക്കാതെയോ ഒരാൾ മരണപ്പെട്ടു പോയാൽ ഇല്ലാ കാന മിൻ അസ്ഹാബിന്നാർ, അവന്റെ സങ്കേതം നരകമാണ്. ഇതൊരു ചെറിയ വിഷയമല്ല, ഇതൊരു ചെറിയ സംഗതിയല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കാത്ത, പ്രവാചകനെ കണ്ടറിയാത്ത, പ്രവാചകനെ മനസ്സിലാക്കാത്ത ഒരാള് ഈ ദുനിയാവിലുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സങ്കേതം നരകമാണ് എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അപ്പൊ വർത്തമാന ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയാത്ത ആളുകൾ ഇന്നും ഉണ്ട് എന്ന വസ്തുതയെ നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ആരാണ് മുഹമ്മദ് റസൂലുള്ളാഹി? മുഹമ്മദ് റസൂലുള്ളാഹിയുടെ സ്വഭാവം എന്തായിരുന്നു? മുഹമ്മദ് റസൂലുള്ളാഹി തൻ്റെ ഉമ്മത്തിനോട് എങ്ങനെയാണ്, ഏത് നിലപാടായിരുന്നു പ്രവാചകന്റെ നിലപാട് സല്ലല്ലാഹു അലൈഹി വസല്ലം? ഇതൊന്നും അറിയാത്ത, ഇതൊന്നും മനസ്സിലാക്കാത്ത, ഇതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ആയിരങ്ങള് ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. അതേപോലെ തന്നെ മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തക്കം കിട്ടുമ്പോ വിമർശിക്കുവാനും അതേപോലെ തന്നെ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിക്കുവാനും വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ, തൂലികയേന്തുന്നവർ, സോഷ്യൽ മീഡിയകളിലൂടെ രംഗത്ത് വരുന്നവർ, അതിങ്ങനെ നിറഞ്ഞാടുന്ന ചില വിഷയങ്ങളും നമ്മൾക്കറിയാവുന്നതാണ്. അവരും നാളെ അനുഭവിക്കേണ്ടത് ഈ നരകത്തിന്റെ നരകമെന്ന സങ്കേതമാണ് എന്ന് നമ്മൾ അറിയണം. മറ്റൊരു വിഭാഗമുണ്ട്, അനുയായികളാണെന്ന് അവകാശപ്പെടും, ഞങ്ങൾ റസൂലുള്ളാന്റെ ഉമ്മത്താണെന്ന് പറയും, റസൂലുള്ള ഞങ്ങളുമായി അടുത്ത് നിൽക്കുന്നവരാണെന്ന് പറയും. പക്ഷേ റസൂലുള്ളാന്റെ സുന്നത്തുമായി യാതൊരു ബന്ധവും ഉണ്ടാവൂല. റസൂലുള്ള ചെയ്യണമെന്ന് പറഞ്ഞത്, റസൂലുള്ള പ്രവർത്തിച്ച് കാണിച്ചു തന്നത്, റസൂലുള്ള അനുവാദം നൽകിയിട്ടുള്ളത്, അതാണല്ലോ സുന്നത്ത് എന്ന് പറയുന്നത്. ആ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അത് കേവലം നമ്മൾ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം നിർവഹിക്കുന്ന ഏതെങ്കിലും വക്തുകളിൽ നമസ്കരിച്ചു കഴിഞ്ഞിട്ടോ മുമ്പോ പിമ്പോ നിർവഹിക്കുന്ന ഈ സുന്നത്ത് നമസ്കാരങ്ങളാണോ സുന്നത്ത് എന്ന് പറഞ്ഞാൽ? അസുന്നത്തു, സുന്നത്ത് എന്ന് പറഞ്ഞാൽ മാ സന്നഹു റസൂലുള്ള, റസൂലുള്ള ശരിയാക്കി കാണിച്ചു തന്നതാണ്. അത് ജീവിതത്തിലൂടെ കാണിച്ചു തന്നതാണ്. മിൻ ഫിഅലിൻ ഔ ഖൗലിൻ ഔ തഖ്രീറിൻ. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് ഇന്നത് ചെയ്യണം, അത് ചെയ്തെങ്കിൽ അതാണ് അംഗീകരിക്കപ്പെടുന്നത് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ള പ്രവർത്തിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ ചെയ്യണം എന്നതാണ് റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചത്. അതിനാണ് ഇത്തിബാ എന്ന് പറയാ, റസൂലുള്ളാഹിനെ പിൻപറ്റുക എന്ന് പറയൽ അതിനു വേണ്ടിയാ. അതല്ല റസൂലുള്ള പറഞ്ഞതൊന്ന്, നമ്മുടെ പ്രവർത്തനം മറ്റൊന്ന്. ഇങ്ങനെയും ആയിരങ്ങൾ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. അപ്പോ ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെയൊക്കെയാണ് റസൂലുള്ളാഹിയെ പഠിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അനുധാവനം ചെയ്യണം, ഇത്തിബായ് ചെയ്തേ പറ്റൂ, അത് വാജിബാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം എന്നൊക്കെ അറിയാവുന്ന നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തിരിച്ചറിവ് വേണം, തിരിച്ചറിവ് വേണം, ഇത് നേടിയെടുക്കുക. ഇതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരണീയമായിട്ടുള്ളത്. ആ നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുന്നതിലൂടെ ഈ ലോകത്തിന് കാണിച്ചു തന്നിട്ടുള്ള, അല്ലെങ്കിൽ ഈ ലോകത്തിന് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം ഉൾക്കൊള്ളുന്ന ആളുകളാണ് ഹിദായത്ത് കിട്ടി എന്ന് പറയുന്നവർ. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തി, ഫഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദ, എന്നിൽ നിന്ന് ഹുദ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എന്നിൽ നിന്ന് നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയിട്ടുണ്ട്, എന്നിട്ട് ഫമൻ തബിയ ഹുദായ, എൻ്റെ ഹിദായത്തിനെ ഹുദയെ ആരാണ് പിൻപറ്റുന്നത്, ആരാണ് അതനുസരിച്ച് ജീവിക്കുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവർക്ക് വ്യസനിക്കേണ്ടി വരില്ല, അവർക്ക് ഭയപ്പെടേണ്ടി വരില്ല, അള്ളാഹു അവരെ സംരക്ഷിക്കും എന്ന വാഗ്ദാനമാണ് പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികൾക്ക് നൽകുന്നത്. അപ്പോ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. വിശ്വാസത്തിൽ ഏതെങ്കിലും നിലക്ക് ശിർക്കോ ബിദ്അത്തോ കുഫുറോ കയറി വരുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായി ആലോചിക്കണം. അത് ചിന്തിച്ചു മനസ്സിലാക്കി കല്ലും മുള്ളും വേർതിരിച്ച് വളരെ കൃത്യമായ നേർക്കു നേരെയുള്ള വിശ്വാസം അത് നിലനിർത്തുന്നിടത്താണ് നമ്മൾ വിജയിയാണോ അതല്ല നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലാണോ എന്ന് മനസ്സിലാക്കുന്നത്. ഈ നിലക്കാവണം ഒരു വിശ്വാസിയുടെ നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൽ കൃത്യമായി പാലിച്ചുകൊണ്ട് മുഅ്മിനുകളായി മുത്തഖികളായി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ കുല്ലു ഉമ്മത്തി യദ്ഖുലുൽ ജന്ന ഇല്ലാ മൻ അബാ. ഫഖീല വമൻ യഅബാ യാ റസൂലല്ലാഹ് ഖാല മൻ അതാഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. ബുഖാരി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഉമ്മത്തി യദ്ഖുലുൽ ജന്ന, യദ്ഖുലൂനൽ ജന്ന, ഇങ്ങനെയും ഹദീസ് വന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മത്ത് എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും, ഇല്ലാ മൻ അബ, വിസമ്മതിച്ചവർ ഒഴികെ. ഒരു ക്ലോസ്, മൊത്തത്തിൽ പ്രവേശിക്കും, പക്ഷെ ഇല്ലാമൻ അബ, വിസമ്മതം കാണിച്ചിട്ടുള്ള ആളുകൾ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പൊ സഹാബികൾ ചോദിച്ചു, ഖീല വമൻ യാ റസൂലല്ലാഹ്, അല്ല, ആരാണ് ഈ വിസമ്മതിച്ചവർ? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അക്കൂട്ടരാരാണ് എന്ന് ചോദിച്ചപ്പോ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എൻ്റെ സുന്നത്ത് പിൻപറ്റിയിട്ടുള്ളവൻ, ചെയ്യണമെന്ന് പറഞ്ഞത് ചെയ്തിട്ടുള്ളവർ, ചെയ്യണ്ട എന്ന് പറഞ്ഞത് ചെയ്യാതിരുന്നവർ. അതാണ് മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. പിന്നെ ആരാ വിസമ്മതിച്ചവർ? വമൻ അസ്വാനി, എന്നെ ധിക്കരിച്ചവർ, എൻ്റെ സുന്നത്തനുസരിക്കാത്തവർ, എന്നെ തെറ്റിദ്ധരിച്ചവർ, എനിക്കെതിരിൽ ഗൂഢാലോചന നടത്തിയവർ, എൻ്റെ സുന്നത്തിനെ അവഗണിച്ചവർ, അവരാണ് വിസമ്മതം കാണിച്ചവർ, അവരാണ് അഹങ്കാരികൾ, അവർക്ക് സ്വർഗം നിഷിദ്ധമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ കൃത്യമാണ് നിലപാടുകൾ, വളരെ കൃത്യമാണ്. ഇസ്ലാം വളരെ കൃത്യമായിട്ടാണ് ഈ കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അള്ളാഹു അവൻ്റെ വേദഗ്രന്ഥത്തിലൂടെ, മുഹമ്മദ് റസൂലുള്ളാഹി തൻ്റെ ജീവിതത്തിലൂടെ കൃത്യമായി കാണിച്ചു തന്നിട്ടുള്ള മാർഗങ്ങൾ ഓരോന്നോരോന്നായി പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അത് ഇത്തിബായ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ പകർത്തി ജീവിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം കൃത്യമായി മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും സ്വാഭാവികമായി മനുഷ്യ സഹജമായി നമ്മിലൊക്കെ വന്നു ചേരാറുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്തായ ഫള് കൊണ്ട് അതെല്ലാം വിട്ടു പൊറുത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്തവരുണ്ട്, ഹോസ്പിറ്റലുകളിൽ കിടക്കുന്നവരുണ്ട്. നമുക്കൊക്കെ ഏറെ സുപരിചിതനായ നമ്മുടെ അഷ്റഫ് സാഹിബ്, പോലീസ് അഷ്റഫ് എന്ന് പറയുന്ന സഹോദരൻ പ്രത്യേകം ദുആ ചെയ്യണം എന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മംഗലാപുരം ഒരു ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അങ്ങനെ പല ആളുകളും വീടുകളിലും ആശുപത്രികളിലുമായി വേദനകൾ കടിച്ചമർത്തി കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അതറിയാനും കൂടെ നിൽക്കാനും മാനസികമായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും നമ്മൾക്ക് സാധിക്കണം. അള്ളാഹു തആല ഇവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണത്തിന് കീഴടങ്ങിയിട്ടുള്ള എത്രയെത്ര ആളുകൾ ഓരോ ദിവസവും ഇന്ന് കണ്ടവരെ നമ്മൾ നാളെ കാണുന്നില്ല. നമ്മുടെ മഹൽ പള്ളികളിൽ തന്നെ ഓരോരുത്തരിങ്ങനെ എണ്ണം കുറഞ്ഞു വരികയാണ്. എന്നും വരുന്ന ആളുകൾ പലരും ഇല്ല. മരണം അള്ളാഹുവിൻ്റെ വിധിയാണ്, അലംഘനീയമായ വിധി. അതെപ്പം വരും ആർക്കും പറയാൻ കഴിയില്ല. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും അവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم مقلب القلوب ثبت قلوبنا على دينك. اللهم مصرف القلوب صرف قلوبنا على طاعتك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم اجعلنا من المسلمين واجعلنا من المؤمنين واجعلنا من المتقين واجعلنا من المخلصين. ربنا تقبل منا دعاءنا وصلاتنا وسائر أعمالنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.